അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റജബിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സമയവും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര അമലുകൾ നാം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ബഹുമാനമുള്ളവരെ മനസ്സിലാക്കണം, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസവും ഷഅബാൻ എൻ്റെ മാസവും റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റജബിൻ്റെ മഹത്വം പറഞ്ഞാൽ പറഞ്ഞാലൊന്നും തീരൂല. സ്വർഗത്തിൽ റജബ് എന്ന് പേരുള്ള തേനിനേക്കാൾ മധുരമുള്ള വെളുത്ത ഒരു പാനീയത്തിൻ്റെ അരുവിയുണ്ട്. റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചവന് അതിൽ നിന്നുള്ള പാനീയം നൽകപ്പെടും. അതുപോലെ സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്, അത് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് മാത്രമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നു. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റജബ് വിത്തിടുന്നതിൻ്റെയും ശഅബാൻ നനയ്ക്കുന്നതിൻ്റെയും റമളാൻ കൊയ്ത്തിൻ്റെയും മാസമാണ്. റജബ് മാസത്തിൽ പ്രത്യേകം ഒരുങ്ങി റമളാനോട് കൂടി മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെട്ടവരായി മാറേണ്ടത് കൊണ്ടാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ശരീരത്തെ ശുചീകരിക്കുന്ന മാസവും റജബാണ്. റജബ് ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ആത്മാവിൻ്റെ ശുദ്ധിക്ക് റമളാൻ മാസവുമാണ് നമ്മുടെ ഉമ്മത്തിന് നൽകപ്പെട്ടത്. തനിക്ക് വന്ന പാപങ്ങൾക്ക് മോചനം നടത്താൻ റജബ് മാസവും തൻ്റെ ന്യൂനതകൾ മറച്ചു വയ്ക്കാൻ ഷഅബാൻ മാസവും ഹൃദയത്തെ പ്രകാശിപ്പിക്കാൻ റമളാൻ മാസവുമാണ് നമുക്ക് തയ്യാറാക്കപ്പെട്ടത്. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, ഈ വരുന്ന ദിനരാത്രങ്ങൾ ഓരോ സമയങ്ങളും നമുക്ക് വളരെ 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 വിലപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സമയങ്ങളും നല്ലതിനു വേണ്ടി ചിലവഴിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ സമയം വളരെ വിലപ്പെട്ടതാണ്. ഇതുപോലെയുള്ളൊരു സമയം നമുക്ക് കിട്ടുക എന്ന് തന്നെ പറയുന്നത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ റമദാനിൻ്റെ നാലാമത്തെ ഈ രാവിൽ, റജബിൻ്റെ നാലാമത്തെ രാവിൽ ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് തസ്ബീഹുകളും തഹ്ലീലുകളും ചൊല്ലി നമുക്ക് ധന്യമാക്കാം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാ ഒരു 33 സ്വലാത്തുകൾ ചൊല്ലിക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളിൻ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ച തമ്പുരാൻ നബിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ റജബ് എല്ലാ ദിവസവും നാം ചെല്ലേണ്ടുന്ന ദിക്റാണ് ഈ ദിക്ർ. ഇൻഷാ അല്ലാ നമ്മളൊരു 33 വട്ടം പറയും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കാൻ, അതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ നമുക്ക് വേണ്ടുന്ന ഒന്ന്. നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനും അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് വേണം. അത് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ പുണ്യമാക്കപ്പെട്ട ഈ രാവിൽ, ഈ ദിവസത്തിൽ, ഈ മാസത്തിൽ ഇൻഷാ അല്ലാ ഈ കാണുന്ന ഇസ്മ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമുക്കൊരു 11 തവണ ഇൻഷാ അല്ലാ ചൊല്ലാം. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. യാ റഹ്മാനു യാ റഹീമു ജല്ല ജലാലുഹു, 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 യാ റഹ്മാനു യാ റഹീമു ജല്ല ജലാലുഹു. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. പടച്ച തമ്പുരാൻ നാം ചെല്ലുന്ന എല്ലാ ദിക്റുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ബഹുമാനമുള്ളവരെ, ജീവിതത്തിൽ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് സമയങ്ങൾ നാം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ ഈ കാണുന്ന ദുആ നാം എപ്പോഴും എപ്പോഴും കേൾക്കാറുള്ള ദുആയാണ്. പക്ഷേ ഈ ദുആയുടെ പവർ നമുക്ക് ആർക്കും അറിയില്ല. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാം ഈ ദുആയിലുണ്ട്, എല്ലാം ഈ ദുആയിലുണ്ട്. നാം എന്തൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ കേൾക്കുന്നതെല്ലാം ഈ ദുആയിലുണ്ട്. ദുന്യാവിൽ അല്ലാഹ് ഗുണം ചെയ്യണേ അല്ലാ, നല്ലത് തരണേ അല്ലാ, ആഖിറത്തിലും നല്ലത് തരണേ അല്ലാ, നരകത്തിൻ്റെ അദാബുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാം ഈ ഒരൊറ്റ ദുആയിൽ അടങ്ങിയിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ടോ എന്തിനാണ് എല്ലാ ദുആയിൻ്റെ അവസാനം ഈ ദുആയിനെ ഉൾപ്പെടുത്തുന്നതെന്ന്? അത്രയ്ക്കും അത്രയ്ക്കും മഹത്വവും ബർക്കത്തും ഈ ദുആയിൽ അടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെല്ലുക. അതിനുള്ള സമയങ്ങളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ സമയവും ഓരോ സമയവും വിലപ്പെട്ടതാണ്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ ഇദാ ജാഅ അജലുഹ, ബഹുമാനമുള്ളവരെ ചിന്തിക്കണം, പിന്നെ ഒരു നിമിഷം പോലും അള്ളാഹ് പിന്തിക്കൂല. ഒരു മനുഷ്യന് ഈ ദുന്യാവിൽ നിശ്ചയിക്കപ്പെട്ട കാലാവധി കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പിന്നെ അള്ളാഹ് പിന്തിക്കൂല. അപ്പോൾ ഉള്ള സമയത്ത് നല്ലത് ചെയ്യാൻ എല്ലാവരും മനസ്സിൽ വെക്കുക ഇൻഷാ അള്ളാഹ്. ഒരു 11 ഇസ്തിഗ്ഫാറും കൂടി പറഞ്ഞ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണയുള്ള അല്ലാ, കൃപയുള്ള തമ്പുരാനെ, അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ദുആക്കൾ നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. നിനക്കിഷ്ടപ്പെട്ട മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ പിഴവുകൾ നീ മാപ്പാക്കണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. ഞങ്ങളുടെ സമയങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. നിനക്കിഷ്ടപ്പെട്ട മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കിത്തരണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. അള്ളാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. പട്ടിണിയിൽ നിന്നും നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പരീക്ഷണവും ഞങ്ങൾ ആർക്കും നീ വരുത്ത നൽകല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, അല്ലാ, ഞങ്ങളുടെ സമയങ്ങൾ നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മനസ്സുകൾ നീ നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അവയവങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഇതിനാമീൻ പറയുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് പങ്കെടുക്കുന്ന ഓരോരുത്തരെയും നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ കുടുംബങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ ജോലികൾ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ കച്ചവടങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ മക്കളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. എല്ലാവരുടെയും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാ. കടങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനേ, ഹലാലായ സമ്പത്ത് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ വീടുവാനുള്ള വഴികൾ നീ തുറന്നു തരണേ അല്ലാ. അല്ലാ, നിന്റെ പുണ്യമാക്കപ്പെട്ട മണ്ണൊന്ന് കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ആ മണ്ണൊന്ന് കാണാൻ നിന്റെ നബിയുടെ ചാരത്ത് വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഅൽ അൻബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.